ഒരു സുപ്രഭാതത്തിൽ കേരളം കേട്ട വാർത്ത അത്ര ശുഭകരമായ ഒന്നായിരുന്നില്ല. കുത്തിയൊലിച്ച മലവെള്ളം കവർന്നെടുത്തത് ഒരു നാടിനെയും സ്വപ്നങ്ങളെയുമാണ്. ഇതോടെ മനസ്സിലായി കേരളത്തെ കാർന്നു തിന്നാൻ ശേഷിയുള്ള ഒന്നാണ് ഉരുൾപൊട്ടലെന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, മനുഷ്യൻ ചെയ്യുന്ന ക്രൂരപ്രവൃത്തികളോട് പ്രകൃതി പ്രതികരിക്കാൻ തുടങ്ങിയെന്ന്. ഉരുൾപൊട്ടലും മലവെള്ളപ്പാച്ചിലും ഒരിക്കലും നിസ്സാരമായ കാര്യങ്ങളായി നമുക്ക് കാണാൻ സാധിക്കുന്ന ഒന്നല്ല. അത് ആരും മറക്കരുത്. ഇപ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ചെറിയ രീതിയിലെങ്കിലും ഉരുൾപൊട്ടൽ ഭീതി നിലനിൽക്കുന്നുണ്ട്. എന്നാൽ തിരുവനന്തപുരത്തെ വലയ്ക്കുന്നത് മറ്റൊന്നാണ്, വെള്ളക്കെട്ട്. എന്നാൽ വയനാടിലുണ്ടായ ദുരന്തത്തിന് പിന്നാലെ എല്ലാ ജില്ലകളിലെയും ഉരുൾപൊട്ടൽ സാധ്യത പരിശോധിച്ചിരുന്നു. അതിൽ തിരുവനന്തപുരത്തിന്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. കേരളത്തിന്റെ തലസ്ഥാന ജില്ല അത്ര സുരക്ഷിതമൊന്നുമല്ല. പ്രകൃതി ദുരന്തങ്ങളെ ചെറുക്കാൻ തലസ്ഥാന ജില്ലയ്ക്ക് അത്രയ്ക്കും കെൽപ്പുമില്ല. മലകൾക്കിടയിലുള്ള നഗരമാണ് തിരുവനന്തപുരം എന്ന് പോലും അറിയാത്ത എത്ര പേരുണ്ട് ഈ ജില്ലയിൽ. ISROയുടെ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ പഠനത്തിൽ ഇന്ത്യയിലെ ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശങ്ങളിൽ തിരുവനന്തപുരത്തിന്റെ സ്ഥാനം 30-ൽ താഴെയാണ്, അതായത് 28ാമത്. തിരുവനന്തപുരത്ത് 17 പഞ്ചായത്തുകൾ ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുകയാണ്. നെടുമങ്ങാട്, നെയ്യാറ്റിൻകര താലൂക്കുകളിലാണ് ഈ പ്രദേശങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം പ്രകൃതി ദുരന്ത സാധ്യത ജില്ലയാണോ എന്ന് മനസ്സിലാക്കാൻ വിവിധ പഠനങ്ങൾ നേരത്തെയും നടന്നിട്ടുണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി തയ്യാറാക്കിയ ദുരന്ത സാധ്യതാ പ്രദേശങ്ങളുടെ ഭൂപടത്തിൽ ഇത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ തിരുവനന്തപുരത്തല്ലാതെ മറ്റ് മലയോര ജില്ലകളിൽ ഉണ്ടാകുന്ന ദുരന്തങ്ങളിൽ വിലപിക്കുകയും എന്നാൽ നമ്മൾ സുരക്ഷിതരാണെന്ന് സ്വയം വിശ്വാസം എല്ലാവർക്കുമുണ്ട്. തിരുവനന്തപുരത്തുകാർ ഒരിക്കലും മറക്കാൻ ആഗ്രഹിക്കാത്ത ഒരു സ്ഥലമാണ് അമ്പൂരി. ഒരു രാത്രി വെളുത്തപ്പോൾ സർവ്വതും ഇല്ലാതാക്കിയ ഉരുൾപൊട്ടലുണ്ടായ ഇടം. 2001-ലാണ് ആ ദുരന്തം തലസ്ഥാനത്തെ വിറപ്പിച്ചത്. അന്ന് മണ്ണിലും ചെളിയിലും പാറക്കൂട്ടങ്ങൾക്കിടയിലും ജീവൻ നഷ്ടമായത് 39 പേർക്കാണ്. തലസ്ഥാനം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ. തലസ്ഥാന ജില്ലക്കാർ എന്ത് പാഠമാണ് അമ്പൂരിയിൽ നിന്നും ഉൾക്കൊണ്ടത്? ഇനിയും ഉരുൾപൊട്ടൽ വരില്ല എന്നാണോ ധരിച്ചു വച്ചിരിക്കുന്നത്? എന്നാൽ അതിനെല്ലാം വിരുദ്ധമായാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ദുരന്ത സാധ്യതാ ഭൂപടത്തിൽ വരച്ചു വെച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് 45.6 ചതുരശ്ര കിലോമീറ്റർ പ്രദേശ തീവ്രമായ ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന ഇടങ്ങളാണ്. അതായത് ഉരുൾപൊട്ടിയാൽ ഒരു പുൽനാമ്പ് പോലും അവശേഷിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം. 114.9 ചതുരശ്ര കിലോമീറ്ററിൽ ഉരുൾപൊട്ടൽ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അമ്പൂരി, പെരിങ്ങമല, വർക്കല, ചൊവ്വര എന്നിവിടങ്ങൾ ഒട്ടും സുരക്ഷിതമല്ല. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മാപ്പിൽ ഈ പ്രദേശങ്ങളുടെ അപകട സാധ്യത വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കനത്ത മഴ പെയ്യുമ്പോൾ മഴയുടെ തീവ്രത അനുസരിച്ച് അലേർട്ടുകൾ പ്രഖ്യാപിക്കാറുണ്ട്. ഇതിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ഈ പ്രദേശങ്ങളിൽ നിന്നും ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്നതാണ് നിർദ്ദേശം. ജില്ലയിൽ മലയോര മേഖലകളാണ് പ്രധാനമായും ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്നത്. മറ്റിടങ്ങളിൽ കടൽക്ഷോഭം, കള്ളക്കടൽ പ്രതിഭാസം, ഇടിമിന്നൽ, വെള്ളപ്പൊക്കം, വെള്ളക്കെട്ട്, ചുഴലിക്കാറ്റ്, കൊടുങ്കാറ്റ് തുടങ്ങിയ പ്രകൃതി ക്ഷോഭങ്ങളും ഭീഷണി ഉയർത്തുന്നുണ്ട്. എന്നാൽ ഇടുക്കി, കണ്ണൂർ, വയനാട്, കോഴിക്കോട് എന്നീ ജില്ലകളെ അപേക്ഷിച്ച് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് തിരുവനന്തപുരത്ത് കുറവാണ്.
എങ്കിലും പ്രത്യേകമായി എടുത്തു പറയുന്ന ഭൂപ്രദേശങ്ങളിൽ എപ്പോഴും ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. വളരെ മൃദുവായ മണ്ണിന്റെ സാന്നിധ്യമുള്ള പ്രദേശങ്ങളിൽ എപ്പോഴും ജാഗ്രത പുലർത്തണം. മഴ തുടങ്ങുമ്പോൾ വളരെയധികം സുരക്ഷാ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കേണ്ടതാണ്. തലസ്ഥാനത്ത് മാത്രം 185 ഹെക്ടർ പ്രദേശമാണ് ഉരുൾപൊട്ടൽ ഭീഷണിയിലുള്ളത്. ആര്യനാട്, അമ്പൂരി, കുറ്റിച്ചൽ, കള്ളിക്കാട്, കാട്ടാക്കട, കുന്നത്തുകാൽ, മലയൻകീഴ്, നന്ദിയോട്, ഒറ്റശേഖരമംഗലം, പള്ളിച്ചൽ, പാങ്ങോട്, പെരിങ്ങമല, പെരുങ്കടവിള, തൊളിക്കോട്, വെള്ളറട, വിളപ്പിൽ, വിതുര എന്നീ പഞ്ചായത്തുകൾ ഉരുൾപൊട്ടലിന്റെയും മണ്ണിടിച്ചിലിന്റെയും വെള്ളക്കെട്ട്, ഇടിമിന്നൽ, മേഘവിസ്ഫോടനം തുടങ്ങി പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. ഇതിന് പ്രധാന കാരണം കുന്നിടിക്കൽ, പാറപ്പൊട്ടിക്കൽ, വനനശീകരണം തുടങ്ങിയവയുമാണ്. പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ കെട്ടിട നിർമ്മാണവും കൃഷിയും മറ്റ് വ്യവസായങ്ങളും ദോഷം ചെയ്തിട്ടുണ്ട്. ഇനിയും പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ പ്രകൃതി ദുരന്തങ്ങളുടെ വ്യാപ്തിയും തീവ്രതയും വർദ്ധിപ്പിക്കും. സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ട പ്രകൃതിയുടെ മഴയളവ് പോലും കണക്കുകൂട്ടാൻ കഴിയാതെ വന്നിട്ടുണ്ട്. ഇതിനു പുറമെയാണ് മനുഷ്യനിർമ്മിത ദുരന്തങ്ങളുടെ പട്ടികയും.